പ്രചേതസ്സുകളിൽ നിന്ന് മാരിഷയെന്നു പേരായ സ്ത്രീയിലുണ്ടായ പുത്രൻ പ്രാചേതസൻ എന്ന സുപ്രസിദ്ധനായ ദക്ഷനാകുന്നു. അദ്ദേഹത്തിൽ നിന്നുണ്ടായ സന്താനങ്ങളെക്കൊണ്ട് മൂന്ന് ലോകങ്ങളും നിറഞ്ഞു. ദക്ഷൻ ആദ്യം മനസ്സുകൊണ്ടുതന്നെ ആകാശത്തിലും ഭൂമിയിലും ജലത്തിലും വസിക്കുന്ന ദേവന്മാർ, അസുരന്മാർ, മനുഷ്യർ മുതലായ പ്രജകളെ സങ്കല്പത്താൽ തന്നെ സൃഷ്ടിച്ചു. പ്രജാപതിയായ ദക്ഷൻ തന്റെ സങ്കല്പസൃഷ്ടി വൃദ്ധിപ്പെടാത്തതായിട്ട് കണ്ടപ്പോൾ വിന്ധ്യപർവ്വതത്തിന്റെ സമീപ പർവ്വതങ്ങളിൽ പ്രവേശിച്ച് കഠിന തപസ്സു ചെയ്തു. അവിടെ അഘമർഷണമെന്നു പേരായതും പാപങ്ങളെ നശിപ്പിക്കത്തക്ക മാഹാത്മ്യമുള്ളതുമായ ശ്രേഷ്ഠ തീർത്ഥമുള്ളതിൽ എല്ലാ സന്ധ്യകളിലും സ്നാനാദികൾ ചെയ്ത് തപസ്സുകൊണ്ട് ശ്രീഹരിയെ പ്രസാദിപ്പിച്ചു. ഇന്ദ്രിയങ്ങൾ കൊണ്ടറിയാൻ കഴിയാതിരിക്കുന്ന ശ്രീ ഭഗവാനെ ഹംസഗുഹ്യം എന്നു പേരായ സ്തോത്രം കൊണ്ട് സ്തുതിച്ചു. അതിനാൽ ഭഗവാൻ ദക്ഷന്റെ പേരിൽ സന്തോഷിച്ചു. ആ സ്തോത്രമാണ് ഷഷ്ഠസ്കന്ധത്തിലെ 4-ാം അധ്യായത്തിൽ 23 മുതൽ 34 വരെയുള്ള 12 ശ്ലോകങ്ങൾ. ആദ്യത്തെ ശ്ലോകം പ്രജാപതിരുവാച. നമഃപരായ വിദതാനുഭൂതയേ ഗുണത്രയാഭാസനിമിത്തബന്ധവേ അദൃഷ്ടധാംനേ ഗുണതത്വബുദ്ധിഭിർനിവൃത്തമാനായ തതേ സ്വയംഭുവേ. ദക്ഷൻ സ്തുതിച്ചു. പ്രമാണത്തെ അതിക്രമിച്ചും ഗുണകാര്യങ്ങളായ ദേഹേന്ദ്രിയാദികളിൽ പരമാർത്ഥ ബുദ്ധിയുള്ളവരാൽ അറിയപ്പെടാത്ത സ്വരൂപത്തോടുകൂടിയും ത്രിഗുണങ്ങൾ നിമിത്തം പ്രകാശിക്കുന്ന ജീവന്റെയും ഗുണങ്ങളുടെ നിമിത്തമായിരിക്കുന്ന പ്രകൃതിയുടെയും നിയന്താവും സത്യമായ ചിച്ചക്തിയോടു കൂടിയവനും സ്വപ്രകാശസ്വരൂപനുമായ പുരുഷോത്തമനു നമസ്കാരം. രണ്ടാമത്തെ ശ്ലോകം. നയസ്യ സഖ്യം പുരുഷോ വൈതി സഖ്യു സഖാവസൻ സംവസതപുരേസ്മിൻ ഗുണോ യഥാ ഗുണിനോ വ്യക്തദൃഷ്ടേസ്തസ്മൈ മഹേശായ നമസ്കരോമി. ഈ ശരീരത്തിൽ വസിക്കുന്ന ജീവൻ തനിക്ക് ഭോഗത്തെയും മോക്ഷത്തെയും സാധിപ്പിക്കുന്ന പരമസുഹൃത്ത് ചെയ്യുന്ന സഹായത്തെ അറിയുന്നില്ല. ശബ്ദാദി വിഷയങ്ങളെ ഗ്രഹിക്കുന്ന ശ്രോത്രാദികളായ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളറിയാത്തതുപോലെ ജീവൻ പരമാത്മാവിനെയും അറിയുന്നില്ല. അതിനു കാരണം ജീവന്റെ ദർശനം പ്രപഞ്ചത്തെക്കുറിച്ചാകുന്നു. അതിനാൽ തന്റെ പരമസഖനായ ഭഗവാന്റെ സ്വരൂപത്തെ അറിയുന്നില്ല. ബ്രഹ്മാദിദേവന്മാർക്കും ഈശ്വരനായിരിക്കുന്ന ആ ഭഗവാന് നമസ്കാരം. മൂന്നാമത്തെ ശ്ലോകം. ദേഹോസവോക്ഷമനവോ ഭൂതമാത്ര നാത്മാനമന്യം ച വിദുഃപരം യത് സർവം പുമാൻ വേദ ഗുണാംശ്ച തജ്ഞോ ന വേദ സർവജ്ഞമനന്തമീഡേ.
ഗുണകാര്യമായ ശരീരം, പ്രാണങ്ങൾ, ഇന്ദ്രിയങ്ങൾ, അന്തഃകരണങ്ങൾ, പൃഥ്വ്യാദി പഞ്ചഭൂതങ്ങൾ, ഗന്ധാദികളായ തന്മാത്രങ്ങൾ ഇവ അവയുടെ സ്വരൂപങ്ങളെയും അവയിൽ അധിവസിക്കുന്ന ദേവതാവർഗത്തെയും അവയിൽ നിന്നും ഭിന്നനായിരിക്കുന്ന ജീവനെയും അറിയുന്നില്ല. ജഡമായതുകൊണ്ട് അറിയാത്തതിൽ കുറ്റവുമില്ല. ചേതനസ്വരൂപനായ ജീവനാകട്ടെ മേൽപ്പറഞ്ഞ ദേഹാദി ജഡങ്ങളെ അറിയുന്നു. ഇപ്രകാരം അറിയുന്നവൻ തന്നെയെങ്കിലും പരിച്ഛിന്നനും അജ്ഞാനാവൃതനുമായതുകൊണ്ട് സർവവ്യാപിയും സർവജ്ഞനുമായിരിക്കുന്ന പരമാത്മാവിനെ അറിയുന്നില്ല. അപരിച്ഛിന്ന സ്വരൂപനായ ആ സർവേശ്വരനെ ഞാൻ സ്തുതിക്കുന്നു. നാലാമത്തെ ശ്ലോകം. യതോപരാമോ മനസോ നാമരൂപ രൂപസ്യ ദൃഷ്ടസ്മൃതിസംപ്രമോഷാത് യയീയതേ കേവലയാ സ്വസംസ്ഥയാ ഹംസായ തസ്മൈ ശുചിസദ്മനേ നമഃ. ഗുണങ്ങളെയും ഗുണകാര്യങ്ങളെയും പ്രകാശിപ്പിക്കുന്ന ശ്രീ ഭഗവാൻ സ്വയം പ്രകാശസ്വരൂപൻ ഈ ശരീരത്തിൽ വസിക്കുന്നുവെങ്കിലും അറിയപ്പെടാതിരിക്കുന്നത് മനസ്സിൻ്റെ ചലനം നിമിത്തമാകുന്നു. നാമരൂപങ്ങളെ രൂപീകരിക്കുന്ന സ്വഭാവത്തോടുകൂടിയ മനസ്സ് സംശയ വിപരീത സങ്കല്പ വികൽപ്പ ഭാവനകളിൽ നിന്നും അവയുടെ സ്മരണത്തിൽ നിന്നും ജാഗ്രത് സ്വപ്നാവസ്ഥകളിലുള്ള വിക്ഷേപങ്ങളിൽ നിന്നും സുഷുപ്തിയിലുള്ള ലയത്തിൽ നിന്നും നിർമുക്തമായി സമാധിയിൽ സ്ഥിരപ്പെടുന്ന സമയത്തിൽ ഗുണസംബന്ധമില്ലാതിരിക്കുന്ന സച്ചിദാനന്ദ സ്വരൂപത്തോടുകൂടി യാതൊരുവൻ സ്വയമേവ പ്രകാശിക്കുന്നുവോ പരിശുദ്ധമായ ഹൃദയത്തിൽ വിളങ്ങുന്ന ആ പരമാത്മാവിനായിക്കൊണ്ട് നമസ്കാരം. അഞ്ചാമത്തെ ശ്ലോകം. മനീഷിണോന്തർഹൃദി സന്നിവേശിതം സ്വശക്തിഭിർനവഭിശ്ചത്രിവിദ്ഭിഃ വന്നീം യഥാ ദാരുണി പാഞ്ചദശ്യം മനീഷയാ നിഷ്കർഷന്തി ഗൂഢം. പ്രകൃതി, മഹത്തത്വം, അഹങ്കാരതത്വം, മനസ്സ്, പഞ്ചതന്മാത്രകൾ ഇങ്ങനെ 9 വിധത്തിലും സത്വം, രജസ്, തമസ് എന്ന് 3 വിധത്തിലുമിരിക്കുന്ന ഈശ്വരശക്തികൾ അജ്ഞന്മാരുടെ ജ്ഞാനശക്തിയെ മറയ്ക്കുന്നതുകൊണ്ട് അവർ ഈശ്വരനെ സാക്ഷാത്കരിക്കുന്നില്ല. മനസ്സിനെ അടക്കുന്നതിൽ സമർത്ഥന്മാരായ വിവേകികൾ ഹൃദയാന്തർഭാഗത്തിൽ നിശ്ചലനായിരിക്കുന്ന പരമാത്മാവിനെ ശ്രവണ മനനാദികളാൽ പരിശുദ്ധമായിരിക്കുന്ന ബുദ്ധി കൊണ്ടറിയുന്നു. ദാരുവിൽ അടങ്ങിയിരിക്കുന്ന ഹോമാഗ്നിയെ മന്ത്രശക്തിയുടെ സഹായത്തോടുകൂടി മഥനം ചെയ്തു പ്രകാശിപ്പിക്കുന്നതുപോലെ വിചാരശക്തിയാൽ പരമാത്മാവിനെ മനീഷികൾ അറിയുന്നു. ആറാമത്തെ ശ്ലോകം. സവൈ മമാശേഷവിശേഷമായ നിഷേധനിർവാണ സുഖാനുഭൂതിഃ സ സർവനാമാ സ ച വിശ്വരൂപഃ പ്രസീദതാമനിരുക്താത്മശക്തിഃ.
കാര്യകാരണാത്മക പ്രപഞ്ചമായി പരിണമിച്ചിരിക്കുന്ന മായയുടെ നിഷേധത്താൽ, മായാസ്പർശനമില്ലാത്തതിനാൽ സച്ചിദാനന്ദ സ്വരൂപനായി തന്നെ ഇരിക്കുന്ന ആ ഭഗവാൻ എന്റെ നേരെ പ്രസാദിക്കണമേ. പ്രപഞ്ചസംബന്ധമില്ലാതെ തന്നെ സകല നാമരൂപങ്ങളുമായിരിക്കുന്ന ആ ശ്രീഹരിയുടെ ശക്തി ഒരുവിധത്തിലും നിർവചിപ്പാൻ സാധിക്കാത്തതാകുന്നു. ഏഴാമത്തെ ശ്ലോകം. യദ്യന്നിരുക്തം വചസാ നിരൂപിതം ദിയാക്ഷഭിർവാ മനസാ വോദയസ്യ മാ ഭൂത്സ്വരൂപം ഗുണരൂപം ഹി തത്തത് സ വൈ ഗുണാപായ വിസർഗലക്ഷണഃ. വാക്കിനാൽ യാതൊന്നു പറയപ്പെടുന്നുവോ, ബുദ്ധിയാൽ യാതൊന്നു നിശ്ചയിക്കപ്പെടുന്നുവോ, ഇന്ദ്രിയങ്ങളാൽ യാതൊന്നു ഗ്രഹിക്കപ്പെടുന്നുവോ, മനസ്സിനാൽ യാതൊന്നു സങ്കൽപ്പിക്കപ്പെടുന്നുവോ, അതൊന്നും ഭഗവാന്റെ വാസ്തവ സ്വരൂപമല്ല. അതൊക്കെയും ഗുണസ്വരൂപമാകുന്നു. ഗുണകാര്യങ്ങളുടെ ഉദ്ഭവത്തിനും നാശത്തിനും അധിഷ്ഠാനമായിരിക്കുന്നവനാകുന്നു ഭഗവാൻ. എട്ടാമത്തെ ശ്ലോകം. യസ്മിന്യതോ യേന ച യസ്യ യസ്മൈ യദ്യോ യഥാ കുരുതേ കാര്യതേ ച പരാവരേഷാം പരമം പ്രാക് പ്രസിദ്ധം തദ്ബ്രഹ്മ തദ്യേതുരനന്യദേകം. ബ്രഹ്മം സർവകാരണമായതിനാൽ കാര്യങ്ങളോടുള്ള സമന്വയം അവിതർക്കിതമാണെന്നാണ് വിചാരിക്കുന്നത്. കാര്യം കാരണസ്വരൂപമായിരിക്കുന്നത് ലോകത്തിൽ അനുഭവമാണല്ലോ. ബ്രഹ്മാദികളായ ഉത്കൃഷ്ടന്മാർക്കും പരമകാരണം ബ്രഹ്മമാകുന്നു. അവരുടെ അനന്തരജാതന്മാരായ നികൃഷ്ടന്മാർക്കും ജന്മാദികൾക്കു മുമ്പ് തന്നെയുള്ള തത്വമായ ബ്രഹ്മമാകുന്നു കാരണം. സജാതീയമോ വിജാതീയമോ ആയ മറ്റൊരു വസ്തുവിന്റെ സംബന്ധമില്ലാത്തതുകൊണ്ട് പരമകാരണമായിരിക്കുന്ന പരമതത്വം തന്നെ ബ്രഹ്മം. ഈ ലോകം നിലനിൽക്കുന്നത് ബ്രഹ്മമാകുന്ന അധിഷ്ഠാനത്തിലാകുന്നു. ബ്രഹ്മത്തിൽ നിന്നു തന്നെ ഉണ്ടായിരിക്കയാൽ ബ്രഹ്മത്തിന്റെ സംബന്ധിയുമാകുന്നു. സകലരെയും വ്യാപരിപ്പിക്കുന്നതും പരപ്രേരണ കൂടാതെ സ്വയമേവ വ്യാപരിക്കുന്നതും ബ്രഹ്മമാകുന്നു. ബ്രഹ്മവ്യതിരിക്തമായിട്ട് യാതൊന്നുമില്ല. ഒമ്പതാമത്തെ ശ്ലോകം. യച്ഛക്തയോ വദതാം വാദിനാം വൈ വിവാദസംവാദ ഭുവോ ഭവന്തി കുർവന്തി ചൈഷാം മുഹുരാത്മമോഹം തസ്മൈ നമോനന്ദ ഗുണായ ഭൂമ്നേ. പറയുന്നവരുടെയും വാദിക്കുന്നവരുടെയും വിവാദങ്ങൾക്കും സംവാദങ്ങൾക്കും സ്ഥാനങ്ങളായിട്ട് യാതൊരുവിന്റെ ശക്തികൾ ഭവിക്കുന്നുവോ, ഇവരുടെ മനസ്സിനു മോഹത്തെ ഉണ്ടാക്കുകയും ചെയ്യുന്നുവോ, അപരിച്ഛിന്ന ഗുണങ്ങളോട് കൂടിയവനും സർവവ്യാപിയുമായ അവനായിക്കൊണ്ട് നമസ്കാരം. പത്താമത്തെ ശ്ലോകം. അസ്തീതി നാസ്തീതി ച വസ്തുനിഷ്ഠയോരേകസ്തയോർഭിന്ന വിരുദ്ധധർമ്മയോഃ അവേക്ഷിതം കിഞ്ചന യോഗസാംഖ്യയോഃ സമം പരം ഹ്യനുകൂലം ബൃഹത്തത്.
യോഗസാംഖ്യങ്ങളിൽ ഉണ്ടെന്നും ഇല്ലെന്നും ഒന്നിനെ ആശ്രയിച്ചിരിക്കുന്ന ഭിന്നങ്ങളും വിരുദ്ധങ്ങളുമായ ധർമ്മങ്ങളുടെ സഹായിയായും ആ ധർമ്മങ്ങളിൽ നിന്ന് അന്യമായും തുല്യമായുമിരിക്കുന്ന ഏതാനുമൊരു തത്വം കാണപ്പെട്ടിരിക്കുന്നുവോ അത് ബ്രഹ്മമാകുന്നു. 11-ാമത്തെ ശ്ലോകം. യോനുഗ്രഹാർത്ഥം ഭജതാം പാദമൂലമനാമരൂപോ ഭഗവാനനന്തഃ നാമാനി രൂപാണി ച ജന്മകർമ്മഭിർ ഭേജേ സമഹ്യം പരമപ്രസീദതു. അപരിച്ഛിന്നനായ യാതൊരു ഭഗവാൻ നാമരൂപങ്ങളോട് കൂടാത്തവനാണെങ്കിലും സ്വപാദമൂലത്തെ ഭജിക്കുന്നവരെ അനുഗ്രഹിപ്പാനായി അവതാരസ്വരൂപങ്ങളെയും കർമ്മങ്ങളെയും അവയെ സൂചിപ്പിക്കുന്ന നാമധേയങ്ങളെയും സ്വീകരിച്ചിരിക്കുന്നുവോ പരമപുരുഷനായ ആ ഭഗവാൻ എന്നിൽ പ്രസാദിക്കണമേ. 12-ാമത്തെ ശ്ലോകം. യത്പ്രാകൃതൈർജ്ഞാനപദൈർജനാനാം യഥാശയം ദേഹഗതോ വിഭാതി യഥാനിലപാർത്ഥിവമാശ്രിതോ ഗുണം സ ഈശ്വരോ മേ കുരുതാൻ മനോരഥം. അതാതു കാലങ്ങളിൽ പ്രസക്തമായ ഉപാസനാ മാർഗഭേദങ്ങളെ അനുസരിച്ച് ഓരോരോ ദേവതകളെ സങ്കൽപ്പിച്ചു ഭജിക്കുന്ന ജനങ്ങളുടെ അന്തർഗതനായിരിക്കുന്ന യാതൊരുവൻ അതതു ദേവതാസ്വരൂപേണ അവരുടെ ഹൃദയത്തിൽ പ്രകാശിക്കുകയും അവരുടെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുകയും ചെയ്യുന്നുവോ സർവ്വദേവതാസ്വരൂപനായിരിക്കുന്ന ആ ഈശ്വരൻ എന്റെ സങ്കല്പത്തെ സത്യമാക്കി തീർക്കട്ടെ. ഹംസഗുഹ്യസ്തോത്രം അവസാനിച്ചു.